സത്താറെ ഇജ്ജ് കണ്ട?
ഇല്ല, ഇജ്ജ് കാട്ടിക്ക.
എന്നാ കണ്ട.
എന്തെന്നാണ് ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
ഒരു കുട്ടി സിംഹം, ഒരു കുട്ടി കരടി. സമ്മതിച്ചു. അപ്പൊ നീ ഏതാ ഇനം? ചിമ്പാൻസിയോ?
എല്ലാം കൈവിട്ടുപോയി.
എനിക്കൊന്നും മനസ്സിലാവണില്ല.
ഇത് തന്നെ ഇവിടുത്തെ പ്രശ്നം.
ആർക്കും ഒന്നും പുരിയില്ല.
എന്താ?
യുവമാരെന്താ വായുളിയാ വാങ്ങാൻ പോവാണ്?
ആരാ അത്?
ആരാ? ഏതാ?
ദോ ആ പോയത്.
അറിയില്ലളിയ.
ഒരു സാധനം പോലും ആൾക്കാർ കാണരുത്. അവന്മാർക്ക് ചേഞ്ച് വേണോ അത്രേ.
ഇങ്ങനെ പേടിക്കലടാ.
വെറൈറ്റി അല്ലേ?
ഒന്നതരമായിരിക്കുന്നു. വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. Wonderful.
Live action motion capturing പരിപാടിയാണ്. അവതാറൊക്കെ പോലെയാണെന്ന് തോന്നുന്നു. പക്ഷെ ഇത് നല്ലൊരു അപരാധം ആയിട്ടുണ്ട് എന്ന് ട്രെയിലർ കണ്ട എല്ലാവർക്കും അറിയാം.
രാമായണത്തെ ബേസ് ചെയ്തിട്ടുള്ളത് തന്നെ യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും. അതിന്റെ ക്വാളിറ്റി പോലും ഇപ്പോൾ വന്ന വിഷ്വൽസിനുള്ളതായി തോന്നിയിട്ടേ ഇല്ല.
പക്ഷെ ഇത് ഭയങ്കര കോമഡി ആയി പോയിട്ടോ.
ഭൂമിയും തകരും, ആകാശവും പിളരും, പ്രൊഡ്യൂസറെ പോക്കറ്റും കീറും, ഉറപ്പാ.
ഞാൻ അപ്പോഴേ പറഞ്ഞ വേണ്ട വേണ്ട എന്ന്.
നെഗറ്റീവ് റെസ്പോൺസ് ആണല്ലോ എല്ലാവർക്കും.
നിനക്കൊക്കെ തൃപ്തിയായില്ലേ? തൃപ്തിയായില്ലടാ.
Om, you coming to my room. Om.
എന്നെ ആരോ വിളിച്ചു.
മോനെ വാ, മുട്ടായി തരാ, വാ വാ, നിന്നോടൊരു കാര്യം പറയാനല്ലേ, വാ.
Om, you coming to my room. Om.
അയ്യോ, എന്നെ കൊല്ലാൻ പോണേ, ആരെങ്കിലും ഓടി വരണേ.
മേലാൽ ഇത്തരം കൊടരാത്തരം കാണിച്ചാലുണ്ടല്ലോ നിന്റെ ഷേപ്പും മാറ്റും, നിന്റെ പണി കളഞ്ഞ അവിടുന്ന് പറഞ്ഞു കൊടുക്കും.
അയ്യോ ചേട്ടാ, ചതിക്കരുത്, ഒരു അബദ്ധം പറ്റിയതാ, ഇനി ആവർത്തിക്കില്ല.
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
കഴിഞ്ഞത് കഴിഞ്ഞു, എനിക്കൊരു അവസരം കൂടി തരും.